വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം 28-ന് നടക്കും. നെഹ്റു ട്രോഫി ബോട്ട് റേസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ മന്ത്രി പി പ്രസാദാണ് സർക്കാർ നിലപാട് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വള്ളംകളി ഉദ്ഘാടനം ചെയ്യും.
വള്ളംകളി നടത്തുന്നതിലെ അനിശ്ചിതത്വം ബോട്ട് ക്ലബ്ബുകളുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. പലരും ലക്ഷങ്ങൾ മുടക്കി പരിശീലനം ഉൾപ്പെടെ നടത്തിയിരിക്കെ വള്ളംകളി വേഗം നടത്തണമെന്നായിരുന്നു ആവശ്യം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക പരിപാടികളോ മറ്റാഘോഷങ്ങളോ ഇല്ലാതെ വള്ളംകളി മാത്രമായിട്ടായിരിക്കും നടത്തുക.
അപ്പോൾ 28-ാം തീയതി ബഹുമാനപ്പെട്ട CMന്റെ അധ്യക്ഷതയിൽ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ വയനാടിന്റെ ദാരുണമായ ഇഷ്യൂസിന്റെ ബേസിൽ നമ്മൾ വലിയ ആഘോഷങ്ങളില്ലാതെ ഒരു ചടങ്ങ് മാത്രം, നമ്മുടെ ഒരു വള്ളംകളി മാത്രം ഒരു ദിവസത്തെ പ്രോഗ്രാം നടത്താനുള്ള ക്രമീകരണം മാത്രമാണ് എടുത്തിരിക്കുന്നത്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗും നടത്തണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. കഴിഞ്ഞ വർഷം നൽകിയ അതേ ഗ്രാന്റ് തുക തന്നെ നൽകുമെന്നാണ് മന്ത്രി യോഗത്തിൽ അറിയിച്ചത്. വള്ളംകളി ഈ മാസം 28-ന് നടത്തണമെന്നാവശ്യപ്പെട്ട് വള്ളംകളി സംരക്ഷണ സമിതി കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. NTBRC society യോഗം വിളിച്ച് എത്രയും വേഗം തീരുമാനമെടുക്കുമെന്ന് കളക്ടർ വള്ളംകളി സംരക്ഷണ സമിതിക്ക് ഉറപ്പ് നൽകിയിരുന്നു. തുടർന്നാണ് യോഗം ചേർന്ന് 28-ന് തന്നെ വള്ളംകളി നടത്താൻ തീരുമാനിച്ചത്. തീയതി പ്രഖ്യാപനത്തിനൊപ്പം ചാമ്പ്യൻസ് ലീഗ് നടത്തണം, ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും സംരക്ഷണ സമിതി മുന്നോട്ട് വച്ചിരുന്നു. സെപ്റ്റംബർ 28-ന് ശനിയാഴ്ച മറ്റ് വള്ളംകളികളില്ലെന്നതും ശനിയാഴ്ചയാണ് വള്ളംകളിക്ക് കൂടുതൽ സൗകര്യമെന്നതും അന്നേ ദിവസം തന്നെ നടത്താനുള്ള തീരുമാനത്തിൽ നിർണായകമായി. Amrita news, Alappuzha.